സിപിഎം കപ്പൂർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സീതാറാം യെച്ചൂരി അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. കുമരനെല്ലൂരിൽ നടന്ന അനുസ്മരണ സദസ്സ് സി പി എം പാലക്കാട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം ആർ മുരളി ഉദ്ഘാടനം ചെയ്തു.
സിപിഎം തൃത്താല ഏരിയ കമ്മിറ്റി അംഗം കെ വി ബാലകൃഷ്ണൻ അധ്യക്ഷനായ അനുസ്മരണ സദസ്സ് സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം ആർ മുരളി ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിനു വേണ്ടി ജീവിതം സമർപ്പിച്ച പോരാളിയാണ് സീതാറാം യെച്ചൂരിയെന്നും മതേതര കാഴ്ചപ്പാടിലൂന്നിയുള്ള പ്രവർത്തനമാണ് യെച്ചൂരി നടത്തിയതെന്നും എം ആർ മുരളി പറഞ്ഞു.
അപായ സൂചനയാണ്. ഈ രാജ്യത്തിന്റെ മതേതരത്വത്തിന് നേരെ നടക്കുന്ന അപായ സൂചനയാണ്. നമ്മൾ ഇന്ത്യ രാജ്യത്തെ പൊതുവിൽ പറയുന്നത് ഇപ്പൊ ഇന്ത്യ ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ്. സത്യത്തിൽ ഈ ഗവൺമെന്റിനെ കേന്ദ്ര ഗവൺമെന്റ് എന്നല്ല പറയേണ്ടത്. ഇന്ത്യ ഗവൺമെന്റിനെ യഥാർത്ഥത്തിൽ വിശേഷിപ്പിക്കേണ്ടത് ഇന്ത്യ യൂണിയൻ ഗവൺമെന്റ് എന്നാണ്. ഇന്ത്യ യൂണിയനാണ്. വിവിധ സംസ്കാരങ്ങളുടെ, വിവിധ ദേശീയതകളുടെ, വിവിധ സംസ്ഥാനങ്ങളുടെ യൂണിയനാണ് ഇന്ത്യ. വിവിധ സംസ്കാരങ്ങൾ, വിവിധ ദേശീയതകൾ അതിപ്രധാനല്ലേ? മലയാളത്തിന്റെ സംസ്കാരമാണോ തമിഴന്? തമിഴന്റെ സംസ്കാരമാണോ കന്നഡക്കാരന്? തമിഴന്റെ സംസ്കാരമാണോ ആന്ധ്രക്കാരന്? മലയാളിയുടെ സംസ്കാരമാണോ പഞ്ചാബിക്ക്? എത്രയെത്ര വ്യത്യാസങ്ങളാണ് ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത്തി ആറ് കോടി ജനങ്ങൾ തമ്മിൽ തമ്മിലുള്ളത്. കഴിക്കുന്ന ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഈ വാളയാർ അപ്പുറം കിടന്നാൽ കഴിക്കുന്ന ഭക്ഷണം വേറെയില്ലേ? ഭക്ഷണ രീതി മാറിയില്ലേ? രുചി ഭേദങ്ങൾ. കർണാടകത്തിലേക്ക് കടന്നാൽ ഭക്ഷണ രീതി.
കപ്പൂർ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി എ രാവണുകുട്ടി സ്വാഗതം പറഞ്ഞു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ P R Kunjunni, V K Manoj Kumar എന്നിവർ സംസാരിച്ചു. ബി ഇക്ബാൽ നന്ദി പറഞ്ഞു. N C V news, Thrithala.